C P I M Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിൽ സംഘർഷം. B J P C P I M പ്രവർത്തകർ തമ്മിൽ കല്ലേറ്. നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
അതിന് നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടില്ല, ചുരുക്കം പ്രവർത്തകർക്ക് മാത്രമാണ് പരിക്കേറ്റത്. ഇന്ന് വൈകിട്ട് സുരേഷ് ഗോപി എം പിയുടെ തൃശ്ശൂർ ചേറൂരിലുള്ള ഓഫീസിലേക്ക് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയിരുന്നു. വോട്ടർ പട്ടിക വിവാദവും അതുപോലെ തന്നെ കന്യാസ്ത്രീകളുടെ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിച്ച് ആണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഈ മാർച്ചിനെതിരെ ഒരു മാർച്ചിനിടെ ഒരു പ്രവർത്തകൻ ബി ജെ പിയുടെ ഓഫീസിലേക്ക് ബി ജെ പി ക്ഷമിക്കണം സുരേഷ് ഗോപിയുടെ എം പി ഓഫീസിന്റെ ബോർഡിൽ കരിയോയിൽ ഒഴിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ചെരുപ്പുമാല അണിയാനും ഒരു ശ്രമം നടത്തി, പക്ഷെ അത് പോലീസ് തടഞ്ഞു. കരിയോയിൽ ഒഴിക്കാൻ മാത്രമാണ് പ്രവർത്തകന് കഴിഞ്ഞത്. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ രാത്രി ഏഴ് ഏഴരയോടെ സി പി എമ്മിന്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. സി പി എം ഓഫീസിന്റെ വഴിയിൽ വെച്ച് പോലീസ് ബി ജെ പി പ്രവർത്തകരെ തടഞ്ഞു. തുടർന്ന് പോലീസും ബി ജെ പി പ്രവർത്തകരും തമ്മിൽ ഏറെ നേരം ഉന്തും തള്ളുമുണ്ടായി, മുദ്രാവാക്യം വിളികളുണ്ടായി. അതിനുശേഷം റോഡിൽ കുത്തിയിരുന്ന കുത്തിയിരുന്ന പ്രവർത്തകർ ഈ സമയത്ത് ധർണ നടന്ന ധർണ ബി ജെ പി ജില്ലാ തൃശ്ശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ഈ ഉദ്ഘാടന ചടങ്ങിന് ശേഷമാണ് ഈ കല്ലേറ് ഉണ്ടായത്. ഇതിനിടെ സി പി എം ഓഫീസിൽ നിന്നും സംഘടിച്ചെത്തിയ സി പി എം പ്രവർത്തകർ ബി ജെ പി പ്രവർത്തകർക്ക് നേരെ മുദ്രാവാക്യം വിളികൾ ഉയർത്തി. മറുപക്ഷത്തു നിന്നും തിരികെയും സി പി എം പ്രവർത്തകർക്ക് വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള മുദ്രാവാക്യം ഉയർന്നു. ഇതിനിടെയാണ് പരസ്പരം പ്രവർത്തകർ അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലേറുണ്ടായത്. ഇതിൽ രണ്ട് ബി ജെ പി പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുള്ളത് പരിക്കേറ്റിട്ടുള്ള ദൃശ്യങ്ങളിലൊക്കെ കാണാം ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകുന്നത്. സമാന രീതിയിൽ കല്ലേറ് സി പി എം പ്രവർത്തകർക്കിടയിലേക്കും കല്ലേറുണ്ടായി. പോലീസ് ഇടപെട്ട് ഏറെ നേരം ഉണ്ടായ സംഘർഷം പിന്നീട് ഒൻപത് മണിയോടെയാണ് പോലീസ് ശാന്തമാക്കിയത്. പോലീസ് ഇടപെട്ട് ബി ജെ പി പ്രവർത്തകരെ പിരിച്ച് വിടുകയായിരുന്നു. ബി ജെ പി ജില്ലാ തൃശൂർ സിറ്റി ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബും പ്രവർത്തകരോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടു. ഇതോടെ ബി ജെ പി പ്രവർത്തകർ അവിടെ നിന്നും പിരിഞ്ഞു പോയതോടെയാണ് ഈ സംഘർഷത്തിന് അയവ് വന്നത്. തുടർന്ന് സി പി എം പ്രവർത്തകർ തിരികെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് നടന്നു നീങ്ങിയതോടെയാണ് ഈ സംഘ ഈ സംഘർഷത്തിന് അയവ് വന്നതും സംഘർഷം അവസാനിച്ചത്. നിലവിൽ രംഗം ശാന്തമായിട്ടുണ്ട്. ആതിര,
അനീഷ്, സംഘർഷം ശാന്തമായെങ്കിലും പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ? നാളെ സംസ്ഥാന വ്യാപകമായി ബി ജെ പി പ്രതിഷേധം സംഘടിപ്പിക്കുന്ന സാഹചര്യമൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്.
നിലവിലിവിടെ സംഘർഷ സാധ്യതകൾ ഒന്നുമില്ല. ഇരു കൂട്ടരും പിരിഞ്ഞു പോയി. സംഭവ സ്ഥലത്ത് നിന്നും ബി ജെ പി പ്രവർത്തകർ ബി ജെ പി പഴയ ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് പിരിഞ്ഞ് പോയി. സി പി എം പ്രവർത്തകർ സി പി എം ഓഫീസിലേക്കും പിരിഞ്ഞു പോയി. നാളെ ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ സമരങ്ങളോ പ്രകടനങ്ങളോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പോലീസ് വേണ്ടത്ര രീതിയിൽ അതും അതിനുവേണ്ട മുൻകരുതലെല്ലാം എടുക്കുന്നുണ്ട്. തൃശ്ശൂർ സിറ്റി പോലീസ് ഇരു വിഭാഗങ്ങളിലെയും പാർട്ടി ഓഫീസുകൾക്ക് ഉൾപ്പെടെ സുരക്ഷ കൂട്ടാനുള്ള ഒരു നീക്കം, സുരക്ഷ ഏർപ്പെടുത്താനുള്ള പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്താനുള്ള ഒരു നീക്കമൊക്കെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ട്. ആതിര.
ശരി, അനീഷ് ആന്റണിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.